Hi hello and welcome back to my channel. എൻ്റെ പേര് അഞ്ജു ശ്രീജേഷ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എൻ്റെ ഹെയറിൽ എന്ത് ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസ് ആൻഡ് ഇപ്പോൾ എന്താണ് ഹെയറിൻ്റെ അവസ്ഥ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഹെയറിൽ ഓൾറെഡി ടു തൗസൻഡ് എയ്റ്റീനിൽ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്മൂത്തനിങ് ചെയ്തപ്പോൾ എന്തായിരുന്നു, ഞാൻ എന്തൊക്കെ രീതിയിലാണ് കെയർ ചെയ്തിരുന്നതെന്നും എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എയ്റ്റീനിൽ സ്മൂത്തനിങ് ചെയ്തിട്ട് ഒരു ടു ഇയേഴ്സ് ടു ഇയേഴ്സോളം ആ ഒരു സ്മൂത്തനിങ് എഫക്റ്റ് തലയിൽ ഹെയറിൽ നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഹെയർ ഗ്രോ ചെയ്ത് വന്നപ്പോൾ പിന്നെ ഞാൻ ടച്ച് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ സാധാ പോലെ വളർന്ന് വന്ന സാധാ നോർമൽ ഹെയറിലേക്ക് മാറായിരുന്നു. ഓക്കെ, പിന്നെ ഇപ്പം ഞാൻ ചെയ്തത് ഇപ്പോൾ ഒരു ടു മന്ത്സ് ആയിട്ട് ഞാൻ കെമിക്കലി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തത് keratin treatment ആണ് കേട്ടോ. അപ്പം ഇത് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഹെയർ നല്ല റഫായിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഫ്രീസി ആയിരുന്നു. അതായത് ഞാനൊരു ഹെയർ കളർ ഫസ്റ്റ് തന്നെ ഒരു പാർലറിൽ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ബ്ലീച്ച് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ബ്ലീച്ച് ഇടാതെയുള്ള ഹെയർ കളറിങ് ആയിരുന്നു. പക്ഷെ അതിന് ശേഷം ഞാൻ പിന്നെ ആ കളറിങ്ങിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ വീണ്ടും ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തന്നെ അങ്ങ് ബ്ലീച്ചൊക്കെ ഇട്ടിട്ട് തന്നെ ഹെയർ കളർ ആ പാക്ക് മേടിച്ചിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ പാക്കില്ലേ അത് വാങ്ങിച്ചിട്ട് ഹെയറിലിടാണ് ഉണ്ടായത്. അപ്പം അതിന് ശേഷം പിന്നെ ഹെയർ ഒരുപാട് അങ്ങ് ഫ്രിസി ആയിപ്പോയി. ഓൾറെഡി ഫ്രിസി ആയിട്ടുള്ള ഹെയറിലാണ് ഞാൻ ഈ ബ്ലീച്ച് ഇട്ടിട്ട് കളറും കൂടെ ചെയ്തത്. അപ്പോൾ ഒന്നുകൂടെ ഫ്രിസി ആയിപ്പോയി. പിന്നെ എനിക്ക് ഒട്ടും തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഹെയർ സ്റ്റൈൽസ് ചെയ്യുമ്പോഴൊന്നും ഒരു ഭംഗി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കറിയാം ഇപ്പോൾ ഇങ്ങനെ ട്രീറ്റഡ് ഹെയറിൽ ഹെയർ സ്റ്റൈൽസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര, എനിക്കറിയാം ഞാൻ ഷോർട്സൊക്കെ കൂടുതൽ കൂടുതലെന്നല്ല ഷോർട്സൊക്കെ എല്ലാം ഹെയർ സ്റ്റൈൽസ് ആണ് ചെയ്യാറുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കളറിങ് ചെയ്ത ശേഷം ഒന്നുകൂടെ ഫ്രീസി ആയി. അപ്പോൾ ഹെയർ സ്റ്റൈൽസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അതുപോലെ എനിക്കൊരു ഭംഗിയും തോന്നുന്നില്ല, വ്യൂസും കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതനുസരിച്ചിട്ട് എൻ്റെ നല്ല ഹെയർ ആയിരുന്നപ്പോൾ നല്ലപോലെ ഹെയർ സ്റ്റൈൽസൊക്കെ ചെയ്യുമ്പോൾ നല്ല വ്യൂസൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്ത് ഒന്ന് റെഡിയാക്കണം, ഹെയർ ഒന്ന് റെഡിയാക്കണം എന്ന് തോന്നിയപ്പോഴാണ് എന്ത് ചെയ്തത്, keratin ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ ഹെയറിൽ ഹെയർ സ്റ്റൈൽസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ടൈപ്പ് ഹെയർ സ്റ്റൈൽസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സമാധാനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ മാനേജ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അതുപോലെ എവിടെയെങ്കിലും പോകാനായാലും ശരി, ആ ഫ്രിസിനെസ് ഒന്ന് മാറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു മാനേജ് ചെയ്യാനുള്ള എളുപ്പം കൊണ്ട് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ടു മന്ത്സ് ആയിട്ട് ഞാൻ കെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ലെയറും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഹെയർ ഒന്ന് വളർന്നു വരുമ്പോൾ എനിക്കറിയായിരുന്നു, സ്മൂത്തനിങ് ചെയ്തപ്പോൾ എനിക്ക് ഹെയർ കൊഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല, ഹെയർ ഫോളൊന്നും ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. സാധാ പോലെ ഉള്ളൊരു hair fall, normal hair fall മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ എനിക്ക് ഹെയർ നല്ലപോലെ ഗ്രോ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഞാൻ keratin ചെയ്തത്. ഇപ്പോഴും ഹെയർ ഫോൾ ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് നോർമലി എല്ലാവർക്കും ഉണ്ടാവുന്നൊരു normal type normal hair fall ഇല്ലേ, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഒരുപാടായിട്ട് അങ്ങനെ ഹെയർ ഫോൾ ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ടായിരിക്കും. ചില ആളുകൾക്ക് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് എന്ത് ചെയ്താലും പെട്ടെന്ന് ഹെയർ ഫോൾ വരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഓരോരുത്തർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കെന്തായാലും ഹെയർ ഫോൾ ഒന്നുമില്ല, അതുപോലെ ഹെയർ വളരുന്നുണ്ട്.
ഹെയർ എന്തായാലും നന്നായിട്ട് വളരുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഹെയർ ഫോൾ മുന്നത്തെക്കാളും കുറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഹെയർ ഫോൾ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മാനേജ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഹെയർ ഡ്രൈ ആയി വന്നിട്ടൊന്നുമില്ല, ഒട്ടും തന്നെ ഡ്രൈ അല്ല. ഞാൻ ടു ഡേയ്സ് പിന്നെ എല്ലാ ദിവസവും ഞാൻ ഹെയർ വാഷ് ചെയ്യാറില്ല. Every three days three days കൂടുമ്പോഴാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യാറുള്ളത്. ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ ഷാമ്പും കണ്ടീഷണറും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെയർ വാഷിന് ശേഷം സിറം എല്ലാ ദിവസവും യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ ഷാമ്പും കണ്ടീഷണറും ഇട്ട് ഹെയർ വാഷ് ചെയ്യും. അതുപോലെ സിറം എല്ലാ ദിവസവും ഞാൻ ഹെയറിലിടും. അതുകൊണ്ട് തന്നെ ഹെയർ നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടും തന്നെ ഫ്രിസി അല്ല, ഒട്ടും തന്നെ ഡ്രൈ ആയിട്ടില്ല. ചിലർക്ക് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് ഡ്രൈ ആയി വരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ ഹെയർ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഹെയർ keratin treatment ഇൻ്റെ അപ്ഡേറ്റ്സ് തരാനായിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് ചിലർക്ക് ഒട്ടും ഹെയർ മാനേജ് ചെയ്യാൻ ടൈമില്ല, ഒരുപാട് ഫ്രിസിയാണ്, മാനേജ് ചെയ്യാൻ ടൈമില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ജസ്റ്റ് നനഞ്ഞ തലമുടി നനഞ്ഞിരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഉണങ്ങുമ്പോൾ അത് നന്നായിട്ട് തന്നെ ഇരുന്നോളൂ. അതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ചെയ്യാം. അതൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ രണ്ട് മാസത്തെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്താവും എന്നുള്ളത് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.